നോറയെ വലിച്ചു കീറി ഒട്ടിച്ച് സിജോ, പിന്നെ ബാക്കിയുള്ള വീട്ടുകാരും. നോറയുടെ ഗെയിം പ്ലാൻ മൊത്തം മൊത്തം പുറത്താക്കിയിട്ടുണ്ട്. ഇനി നോറ അവിടെ കിടന്ന് കൈയിട്ടടിക്കുകയാണ്. അഭി എസ് ഇവിടെ നോറയുടെ കൂടെ നിൽക്കുക. എന്തെന്ന് പറഞ്ഞാൽ അറിയാമോ? അഭിഷേകിന്റെ ടാർഗറ്റ് എന്ന് പറയുന്നത് ഇവിടെ സിജോ ആണ്. സിജോ ആണ് അഭിഷേകിന്റെ ടാർഗറ്റ്. ഇന്നലെ തൊട്ട് നന്ദനേനെയും നോറേനെയും എല്ലാം സിജോയ്ക്കെതിരെ അഭി തിരിച്ചിട്ടുണ്ട്. ഇവിടെ സിജോ നോറയ്ക്കെതിരായിട്ട് ഭയങ്കരമായ ഒരു ബോംബ് പൊട്ടിച്ചു. നമ്മള് ആരും അറിയാത്ത കാര്യം സിജോ അവിടെ നിന്ന് കണ്ടിട്ട് വന്ന കാര്യമാണ് എപ്പിസോഡിൽ. ആ ഋഷി ഋഷിയും ശരണ്യയും തമ്മിലുള്ള വഴക്കുണ്ടാവാനുള്ള ഏറ്റവും വലിയ ഇടയിൽ നിന്ന ആളെന്ന് പറഞ്ഞാൽ നോറയാണ്. അപ്പൊ നോറ ഇപ്രാവശ്യം കരയുന്നില്ല. അതെ, സാധാരണ കരഞ്ഞോണ്ട് ഓടുന്ന ആളായിരുന്നു. പക്ഷേ എന്തോ ഭാഗ്യം, കണ്ണു നമ്മൾ അന്തം വിട്ടുപോയി. കരയാതെ നോറ അവിടെ പിടിച്ചിരിക്കുകയാണ്. എനിക്കറിയാം അറിയാന്ന് പറഞ്ഞ്. അപ്പോ നോറയുടെ ഗെയിം പ്ലാൻ മുക്കാൽ ഭാഗവും പുറത്തേക്ക് വന്നു കഴിഞ്ഞു. ഇനി ആരെങ്കിലും ഈ ഗെയിമിൽ വീഴുവോ? അതുപോലെ തന്നെ ശ്രീരേഖ തിരിച്ചിങ്ങോട്ട് കിട്ടിയത് അങ്ങോട്ട് മടക്കി കൊടുത്തിട്ടുണ്ട് നോറയ്ക്ക്. നോറയുടെ ഗെയിം പ്ലാനാണ് ഇന്നത്തെ ഗെയിമിൽ ചീറ്റി പോയിരിക്കുന്നത്. നോറ ഇതിന്ന് ഉയർത്തെഴുന്നേക്ക് വരുമോ ഇല്ലയോ കണ്ടറിയാം. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം രേവതി. വീഡിയോ ആദ്യമായിട്ട് കാണാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. മൂന്ന് പേർക്ക് പെറ്റ് നെയിം കൊടുക്കാം എന്ന് പറഞ്ഞ മോർണിംഗ് ആക്ടിവിറ്റിയാണ് വന്നിരിക്കുന്നത്. അതിനകത്ത് ഞാൻ ആദ്യം തന്നെ സിജോയുടെ കാര്യം തന്നെ തുടങ്ങാം. സിജോ ഇവിടെ പറയുന്നുണ്ട്, ഞാനിവിടെ പേഴ്സണൽ ഗ്രഡ്ജ് ഒന്നും വെച്ചിട്ടല്ല വന്നിരിക്കുന്നത്. ആദ്യം തന്നെ അങ്ങനെ പറയാണ്. എന്നിട്ട് നോറ കരച്ചിൽ റാണി എന്നാണ് ഞാൻ നോറയെ പറയുന്നത്. പഴയ സംഭവം എടുത്തിടെയാണ് നോറ, സിജോ. അപ്പൊ നോറ ഇവിടെ ഋഷിയുടെയും ശരണ്യയുടെയും കാര്യത്തിൽ ഇടയിൽ കയറി നിന്നില്ല എന്നാണ് നമ്മൾ വിചാരിച്ചത്. പക്ഷേ നോറ അവിടെ അർജുൻ്റെ അടുത്തും ഋഷിയുടെ അടുത്തും സംസാരിച്ചിരുന്നു. ഒറ്റ വാക്കുകൊണ്ട് നോറ ഋഷിനെയും ശരണ്യയും തമ്മിൽ വഴക്കുണ്ടാക്കിപ്പിച്ചു. അതെ, അത് അവരോട് തന്നെ ചോദിക്കണം. ഓർമ്മയുണ്ടോ നിങ്ങൾക്ക് ആ വഴക്ക്? ഋഷിയും ശരണ്യയായിട്ടുള്ള വഴക്ക്, ജാസ്മിനും ഗബ്രിയും കളിച്ച് മൊബൈൽ മൊബൈൽ റീചാർജ് ടാസ്ക്, ആ അതിനെ സംബന്ധിച്ച് അതിൻ്റെ ഇടയിൽ നിന്ന് ഒരു ചെറിയൊരു വേർഡ് എടുത്ത് നോറ ഇട്ടുകൊടുത്തു. അവിടെ അവർ തമ്മിൽ ഭയങ്കരമായ വഴക്കായി. അപ്പോൾ ഇതുപോലെ പല കാര്യങ്ങളും നോറ ഇവിടെ ചെയ്തിട്ടുണ്ട്. എനിക്കെതിരെ, അതെ, റോക്കിയും എനിക്കുമെതിരെ ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയത് നോറയാണ്. ഇങ്ങനെ സിജു ആലോചിച്ചുകൊണ്ട് പറയുന്നുണ്ട് കേട്ടാ. ആ അങ്ങനെ പല കാര്യങ്ങളും ഇവിടെ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. കരയുമ്പോൾ ക്യാമറ പിടിക്കും എന്നറിയാം, അതുകൊണ്ട് തന്നെ പുള്ളിക്കാരി അവിടെ കരയുന്നു. എന്നിട്ട് ഓരോ കാര്യങ്ങൾ ഡേ വൺ തൊട്ടുള്ള കാര്യം രജിസ്റ്റർ ചെയ്തു, അതൊക്കെ എടുത്തിട്ട് ഛർദ്ദിക്കുന്നു, അത് മൊത്തം അവിടെ വിളമ്പുന്നു. അപ്പോൾ ആൾക്കാരെ ശ്രദ്ധിക്കുന്നു, ക്യാമറ എടുക്കുന്നു. അങ്ങനെ നോറ ഇവിടെ ടാർഗറ്റിൽ അച്ചീവ് ആവുന്നു. ഇത് നോറയുടെ ഗെയിമാണ്, പക്കാ ഗെയിം. അത് കഴിഞ്ഞിട്ട് ജിൻഡോനെയാണ് അർജുൻ പറ ജിൻഡോനെ പറയുന്നു. ആര്? സിജോ.
പിന്നെ അത് കഴിഞ്ഞ് നന്ദനെ കുരിപ്പെന്നും വിളിക്കുന്നു. അത് കഴിഞ്ഞ് ശ്രീരേഖ വന്നിട്ട് നോറയുടെ അടുത്ത് ഈ കാര്യം പറയാണ്. ഞാൻ ആദ്യം ഞാൻ സിജോനെ അഗ്നിപർവ്വതം എന്ന് ശ്രീരേഖ പറയണേ. അത് കഴിഞ്ഞ് ജിൻഡോനെ അഴകിയ രാവണനെന്നും പറയുന്നുണ്ട്. അത് കഴിഞ്ഞ് നോറേനെ ഉളുപ്പ് നോറ അല്ലെങ്കിൽ മൊയന്ത് നോറ എന്നാണ് ശ്രീരേഖ പറയുന്നത്. ഒരു മനുഷ്യൻ ഇമോഷണൽ സെൻസിറ്റീവ് ആണെന്നാണ് നമ്മൾ ആദ്യം നോറയെക്കുറിച്ച് വിചാരിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ പത്ത് വർഷം ട്രോമയിൽ കഴിഞ്ഞ ഞാനും ഇരുപത്തിരണ്ട് വയസ്സിൽ ട്രോമയിൽ പോയ നോറ ഇരുപത്തഞ്ചാമത്തെ വയസ്സിൽ bigg boss നിൽക്കണമെങ്കിൽ അതിനെ ഞാൻ ധൈര്യശാലി എന്നേ പറയത്തുള്ളൂ. ഞാനൊക്കെ നോറയുടെ മുന്നിൽ ഒന്നുമല്ല. ആ നോറേനെ പത്ത് വർഷം ട്രോമയിൽ കിടന്ന ഞാൻ മോശക്കാരിയാക്കി അല്ലെങ്കിൽ ആ ട്രോമേനെ വെച്ച് തന്നെ കളിയാക്കുമെന്ന് ആർക്കെങ്കിലും തോന്നുന്നുണ്ടോ? ഒരിക്കലുമില്ല. പക്ഷേ അതിനെ അങ്ങനെ ആക്കി തീർത്തതല്ലേ. അങ്ങനെ ഇന്നലത്തെ ആ കാര്യം ഒരാവശ്യമില്ലായിരുന്നു. ശ്രീരേഖ അതല്ല പറഞ്ഞത്. അതായത് ഇങ്ങനെ കരഞ്ഞ് ഇങ്ങനെ കരയേണ്ട ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചപ്പം നോറ അതിനെ ഗെയിം എടുത്ത് കരഞ്ഞുകൊണ്ട് അകത്തോട്ട് ഓടുക, ബിഗ് ബോസിനെ നോക്കി കരയുക, ടാർഗറ്റാണ്, പക്ക ടാർഗറ്റ്. അപ്പോൾ ഓൾറെഡി ശ്രീരേഖ പ്രേക്ഷകർക്ക് കുറച്ച് ഇഷ്ടക്കുറവുണ്ട്. അപ്പോൾ നോറയും കൂടെ പിടിക്കുമ്പോൾ നോറയുടെ ഗെയിം കറക്റ്റ് ടാർഗറ്റാണ്. അപ്പോൾ കറക്റ്റായിരിക്കുക. അപ്പം നോറയെ കാട്ടിയും സത്യം പറഞ്ഞ ട്രോമ അനുഭവിച്ചു ഞാൻ നോറേനെ ആ ട്രോമ വെച്ച് കളിയാക്കുന്നു. നോറ കരഞ്ഞുകൊണ്ട് അകത്തോട്ട് ഓടുന്നു, അവിടെ കൺഫെഷൻ റൂമിലേക്ക് ഓടുന്നു. അപ്പോൾ സ്വാഭാവികമായി ഞാൻ ആരായി? ഞാൻ ഏറ്റവും ദുഷ്ടത്തിയായിട്ട് മാറി. അപ്പോൾ എല്ലാവരും എന്നെക്കുറിച്ച് എന്ത് വിചാരിക്കും? ഇത്രയും മോശമായിട്ടുള്ള, അപ്പം ഏറ്റവും കൂടുതൽ അപ്പോൾ ഇമോഷണൽ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു കുട്ടിയാണെന്ന് നോറ എനിക്ക് തോന്നുന്നില്ല ഇത്രയും ചെയ്തിട്ട്. ആദ്യമൊക്കെ ഇമോഷണൽ സെൻസിറ്റീവായിട്ട് തോന്നിയിരുന്നു, ഇപ്പം അല്ല. സോ നോറ ഇപ്പം പലരെയും വ്യക്തിഹത്യ ഇവിടെ നടത്തിയിട്ടുണ്ട് നോറ ഈ ഒരു കാര്യം പറഞ്ഞുകൊണ്ട്, ഈ പല കാര്യങ്ങൾ കരഞ്ഞുകൊണ്ട്. അപ്പോൾ try to change your game plan baby, no love you baby എന്ന് പറഞ്ഞ് ശ്രീരേഖ പോകുന്നുണ്ട്. പല ആൾക്കാരും നോറയുടെ ഗെയിം പ്ലാൻ ഇവിടെ എക്സ്പോസ് ചെയ്യുന്നുണ്ട്. ഇനി ഓരോരുത്തരോരോരുത്തരായിട്ട് പറയാം. അൻസിബ വന്നിട്ട് നോറേനെ കൺഫ്യൂഷൻ നോറ എന്നാണ് വിളിക്കുന്നത്. രതീഷിനെ ചൊറിയനില എന്ന് പറയുന്നുണ്ട്. ജിൻഡപ്പനെ ഓന്ത് ജിൻഡോ എന്നാണ് വിളിക്കുന്നത്. ജിൻഡോ വന്നിട്ട് സായിനെ കള്ളൻ സായി എന്നാണ് വിളിക്കുന്നത്. സിജോനെ തീപ്പട്ടിക്കൊള്ളി ഒന്നിനും കൊള്ളത്തില്ലെന്നാണ് പറയണത്. റസ്മിനെ ചുണ്ടനെലി എന്ന് വിളിക്കുന്നുണ്ട്. ഇപ്പൊ ചുണ്ടനെലിയായിട്ടാണ് ഇങ്ങനെ നടക്കുന്നത്. നന്ദന അർജുനെ വന്നിട്ട് ഒന്നാ ഒറ്റ മൈന. ജാസ്മിനെ വന്നിട്ട് ചില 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 ചിലപ്പൊട്ടി, അതൊരു ഇങ്ങനെ ചിലച്ചോണ്ട് നടക്കുന്ന പക്ഷീനെ ചുണ്ടനെലി എന്ന് സിജോനെ വിളിക്കുന്നുണ്ട്. അഭിഷേക് വന്നിട്ട് റഷീനെ ലോലൻ, അതേപോലെ തന്നെ സായി കോക്കനട്ട് ഏജന്റ് അല്ലെങ്കിൽ ഡിറ്റർജന്റ് ഏജന്റ് എന്നൊക്കെ വിളിക്കുന്നുണ്ട്. സിജോനെ എന്താണ് പെടുപ്പൻ സിജോ, അതായത് സിജോ ആണ് അഭിയുടെ ടാർഗറ്റ്. അപ്പോൾ പുറത്ത് സിജോയ്ക്കൊരു പേരുണ്ട്, നീ പെടുക്കും, നിന്നെ ഞാൻ പെടുത്തും എന്നൊക്കെ പറഞ്ഞിട്ട് എസ് പി അടിക്കലുണ്ടല്ലോ. അപ്പോൾ ആ സംഭവമാണ് ഇവിടെ ഉദ്ദേശിച്ചത്. ഋഷി വന്നിട്ട് ശ്രീതുവിനെ ക്യൂട്ട് ബേബി. അതെന്താ ഈ ശ്രീതുവിനെ എല്ലാവരും ഒഴിവാക്കണത് എനിക്കറിയത്തില്ല. എന്ത് പറ്റി? ജാൻമണിയെ ഒഴിവാക്കിയ പോലെ ശ്രീതുവിനെ ഭയങ്കരമായിട്ട് ഒഴിവാക്കുന്നുണ്ട്, കണക്കിലെടുക്കുന്നില്ല, ഗെയിമിലേക്കേ എടുക്കുന്നില്ല. അഭിഷേകിനെ കണ്ണാപ്പി എന്ന് വിളിക്കുന്നുണ്ട്. സായ് അങ്ങനെ ചെയ്യാ അങ്ങനെ ചെയ്യുന്നത് ഭയങ്കര ഒരു നഷ്ടമാണ് കേട്ടോ ശ്രീതുവിന്. ശ്രീതുവിന് ഭയങ്കര നഷ്ടമാണ്. ശ്രീതുവിനെ ആരും ഗെയിമിലേക്ക് എടുക്കാത്തത് ശ്രീതുവിൻ്റെ നഷ്ടമാണ്. നമ്മളെ ഗെയിമിലേക്ക് എടുത്താലേ നമ്മൾ ഗെയിമിൽ വരുള്ളൂ, ഇല്ലെങ്കിൽ ആരും നമ്മളെ വകവെക്കില്ല, നമ്മൾ ഗെയിമില്ലെന്നർത്ഥം.
അപ്പൊ സായി, സായിനെ സീക്രട്ട് സായി എന്ന് തന്നെയാണ് ഋഷി വിളിക്കുന്നത്. അപ്സര ജിൻഡോ, ജിൻഡോവിനെ രണ്ടു തല പാമ്പെന്ന് വിളിക്കുന്നുണ്ട്. സിജോയെ പൊരി സിജോ, അർജുനെ ഓന്ത് അർജുൻ, നോറ ജിൻഡോവിനെ പേരില്ലാത്ത ചേട്ടൻ, ജാസ്മിനെ ഡ്രാമ മോള്. അതായത് ജാസ്മിൻ്റെ അടുത്തും ജാസ്മിനെ കുറിച്ചിട്ടും നന്നായിട്ട് നോറ പറയുന്നുണ്ട്. അതായത് ഭയങ്കരമായി ഇത് കരയും, അയ്യോ എനിക്കിത് പറ്റത്തില്ലേ, എനിക്കിത് പറ്റത്തില്ലേ, ഈ റിലേഷൻ എനിക്ക് പറ്റത്തില്ലേ, ഇവിടെ എനിക്ക് ഗബ്രീനെ പറ്റത്തില്ലേ എന്ന് പറയും. പക്ഷെ അത് കഴിഞ്ഞിട്ട് പിന്നെ അവിടെ പോയി ഇരിക്കണതാണ്. അതാണ് ഡ്രാമ മോൾ എന്ന് പറയും. ശ്രീരേഖേനെ ഓന്ത് ചേച്ചി എന്ന്. അത് കഴിഞ്ഞിട്ട് ജാസ്മിൻ വന്നിട്ട് ജിൻഡോവിനെ ഗൈഡ് ജിൻഡോ, ഗൈഡ് നോക്കിയിട്ട് പഠിക്കുന്ന ജിൻഡോ, സായിനെ ശാന്തൻ സായി, നോറേനെ വിക്ടിം നോറ, വിക്ടിം കാർഡ് കളിക്കുന്ന നോറ. നോറേനെ ഏകദേശം എല്ലാം കഴിഞ്ഞ് ഗെയിം മൊത്തം പുറത്തായി, ഇനി പുതിയ ഗെയിം എടുക്കേണ്ടി വരും നോറ. ശ്രീതു നോറേനെ ഭയങ്കര ഇമോഷണലായിട്ടൊക്കെ കാണിച്ച് പിന്നെ അത് കാണുന്നില്ലേ, ഇപ്പൊ ചിരിച്ചോണ്ടിരിക്കണം നോറയാ. അപ്പൊ എന്താ അത് ഗെയിമായിരുന്നല്ലേ. സായിനെ പതുങ്ങുന്ന സായി, ഗബ്രി ജിൻഡോനെ ചാണകം, അൻസിബേനെ ഡാകിനി അൻസിബ, നൂറ്റമ്പത് കൊല്ലം പഴക്കമുള്ള ആളെ പോലെ പെരുമാറുന്നത്, പെട്രോൾ പമ്പെന്ന് സായിനെ, ശരണ്യ നോറേനെ എന്താണ് തീപ്പട്ടിക്കുൾ, ജിൻഡോനെ നാരദനെന്നും, അർജുൻ ജിൻഡോനെ മൗണ്ടൻ സ്കൈ, ഒരു തലം ആകാശം മുട്ട നിൽക്കുന്ന ഒരു മൗണ്ടനായിട്ട്, ആകാശം മുട്ടയാണ് നിൽക്കുന്നെങ്കിലും ഉണ്ടല്ലോ, പൊങ്ങാനെങ്കിലും കഴിയുന്നില്ല, പക്ഷെ പറയുന്നത് ഫുൾ ചെളി വെള്ളവും അഴുക്കുമാണെന്നാണ് പറയുന്നത്. പിന്നെ നോറേനെ reminder the cup, remind the cup, അൻസിബേനെ library ടീച്ചറായിട്ടും, സായി അൻസിബേനെ സൈലൻസർ തോക്ക്, അതായത് വെടിവെക്കും സൗണ്ട് കേൾക്കത്തേ ഇല്ല, കറക്റ്റ്. ഗബ്രി ഫോക്സ് കുറുക്കൻ എന്നാ പറയുന്നത്, കണ്ണിങ് ഫോക്സ് എന്നാ പറയുന്നത്, കറക്റ്റ് വേർഡാണ് കേട്ടോ, കറക്റ്റാണ് ഗബ്രി, ഭയങ്കര കണ്ണിങ് കണ്ണിങ് ഫോക്സ് ആണ് പുള്ളിക്കാരൻ. അയ്യോ ഒന്നും പറയാനില്ല, ഇതുപോലത്തെ ഒരു പ്ലെയറെ ഞാൻ bigg boss malayalam ത്തിൽ കണ്ടിട്ടില്ല. കാര്യം സാധാരണ ബിഗ് ബോസിൽ വരുന്ന മലയാളികളെ മലയാളി ആമ്പിള്ളേർ ഒന്നും കളിക്കത്തില്ല, ഫുള്ളിങ്ങനെ വാഴാ വാഴാന്ന പേരും കിട്ടി ഒന്നും കളിക്കത്തുമില്ല. ആ കൂടെ കളിക്കണമെങ്കിൽ അത് രാജാവായിട്ട് മാറുകയും ചെയ്യും. അല്ലാതെ വേറെ ഇതിൻ്റെ ഇടയിൽ ഇതിൻ്റെ ഇടയിൽ നിൽക്കുന്ന കണ്ണിങ്ങായിട്ട് ഗെയിം കളിച്ച് നെഗറ്റീവായി വരുന്ന ഒരു ആൺകുട്ടി ആദ്യമായിട്ടാണ് ഞാൻ കാണുന്നത്. അത് പറയാതിരിക്കാൻ വയ്യ. ഗബ്രി ഗെയിമറാണ്, പക്ഷെ നെഗറ്റീവ് ഗെയിമറാണ്. റസ്മിൻ വണ്ടെന്ന് വിളിക്കും, എല്ലാ പൂലും പോയിരിക്കും, എന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇവിടെ നിന്ന് അങ്ങോട്ടും അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പരത്തും, പക്ഷെ അവസാനം വണ്ടിനെ അടിച്ചു കൊല്ലും. റസ്മിൻ ഗബ്രീനെ കള്ളം ഗബ്രി, സിജോയിനെ സെൽഫ് സ്വയം പൊങ്ങി സിജോ, സായിനെ അതിശയൻ സായി. ഇത് ഇതെല്ലാം കഴിഞ്ഞ് അപ്പം റസ്മിൻ പറയുന്നുണ്ട്, ദൈവമേ വഴക്ക് നിങ്ങൾ ഒരു സൈഡിൽ നിന്ന് തുടങ്ങിക്കോ. അപ്പം നമ്മൾ വിചാരിക്കും നോറ ഇതൊക്കെ കേട്ടിട്ട് ഇങ്ങനെ ഓടുമെന്ന്, എനിക്ക് സഹിക്കുന്നില്ല എനിക്ക് സഹിക്കുന്നില്ല എന്ന് പറഞ്ഞ് ഓടുമെന്ന് വിചാരിച്ചു, ഓടിയില്ല. ടാ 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 ടാ. എന്നെ അങ്ങനെ തോൽപ്പിക്കാന്ന് വെച്ചല്ലേ എടാ സിജോ. അപ്പൊ അഭി ഇവിടെ സിജോയ്ക്ക് എഗൻസ്റ്റ് ആണ്. എടി നീ കരയരുത്, അവൻ്റെ ഗെയിമാണ്. ശ്രീരേഖ ചേച്ചിയുടേത് ഗെയിമല്ല, പേഴ്സണലാണ്. പക്ഷേ ഇവിടെ സിജോയുടേത് ഗെയിമാണ്, അവൻ ഗെയിം എടുത്തിട്ട് കളിക്കുകയാണ്. എനിക്കറിയാം എനിക്കറിയാം ഞാൻ കരയില്ല, അപ്പൊ അത് നോറയുടെ ഗെയിമാണ്.
അപ്പൊ നോറ ഇവിടെ എക്സ്പോസ്ഡ് ആയി. ഇവിടെ സിജോയും അപ്സരയൊക്കെ പോയിട്ട് സിജോ അപ്സരയും കൂടെ ഈ എന്താണ് ശ്രീരേഖയുടെ കാര്യം അത് സംസാരിക്കുന്നുണ്ട്. ശ്രീരേഖയുടെ അടുത്ത് അപ്സര പോയിട്ട് സോറി പറയാനൊക്കെ പറഞ്ഞു. എന്തോന്നടേ അപ്സര കണ്ടില്ലെന്ന് വെച്ച് കാണാത്തൊരു കാര്യത്തിന് അപ്സര എന്തിനാണ് ശ്രീരേഖയുടെ അടുത്ത് സോറി പറയാൻ പറഞ്ഞത്? നോറയുടെ അടുത്ത് അപ്സര കണ്ടോ നോറ സംസാരിക്കണത്? നമ്മൾ കാണാത്ത വിഷയത്തിൽ ഒരാളുടെ അടുത്ത് ഒരാളുടെ അടുത്ത് പോയി സ്റ്റോറി പറയുന്നത് എന്തിനാണ് അല്ലേ? ഇതിനകത്ത് പക്ക cheap cheap lady cheap game cheap cheap എന്ന് വിളിച്ചത് നോറയാണ് ശ്രീരേഖേനെ. അതിന് ശ്രീരേഖ പോയിട്ട് നോറ അടുത്ത് സോറി പറയണത് എന്തിനാണ്? അയ്യയ്യയ്യേ, അപ്സര എന്തായി പറയണത്? എനിക്കൊന്നും മനസ്സിലാവണില്ല. അപ്സര കണ്ടില്ലെങ്കിൽ കാണാതിരിക്കണം. എന്നിട്ട് പോയിട്ട് ഞാൻ കണ്ടിട്ടില്ല ഞാൻ കണ്ടിട്ടില്ല ഒരു സോറി പറഞ്ഞേക്കുന്നു. എന്തിന്? വെറുതെ എന്തിനാ? വെറുതെ പറയണതാണോ സോറി? നമ്മൾ ഔട്ടായാലും നമ്മൾ തെറ്റ് ചെയ്തില്ലെങ്കിൽ നമ്മൾ സോറി പറയാൻ നിൽക്കരുത്. പിന്നല്ലാണ്ട് നമ്മളടുത്ത് ഒരാൾ തെറ്റ് ചെയ്ത് എന്നിട്ട് നമ്മൾ പോയിട്ട് സോറി സോറി സോറി, വേറെ പണിയില്ല. അത് big boss ഗെയിമിൽ നമുക്ക് എന്തെങ്കിലും നമ്മുടെ ഒരു നമ്മുടെ ഒരു റിലേഷൻഷിപ്പ് നമ്മുടെ അടുത്ത ആൾക്കാരാണെങ്കിൽ നമുക്ക് പിന്നെയും പറയാം, അപ്പോൾ പിന്നെയും നമുക്ക് പറയാം അയ്യോ എൻ്റെ അത്. പക്ഷെ നമ്മൾ ഒരു ഗെയിമിൽ നിൽക്കുകയാണ്, അല്ലെങ്കിൽ നമ്മൾ എല്ലാവരുടെയും മുന്നിൽ നമ്മൾ നിൽക്കുകയാണ്, എല്ലാവരുടെയും മുന്നിൽ നമ്മൾ ആൻസറബിളാണ്. ആ കുട്ടി വന്ന് നമ്മൾ ഇത്രയും പറഞ്ഞിട്ട് പോയി, എന്നിട്ട് നമ്മളടുത്ത് പോയിട്ട് നമ്മൾ പോയി സോറി പറഞ്ഞിട്ട് ഒരു ആവശ്യമില്ല. ആ വേർഡ് യൂസ് ചെയ്യേണ്ട ആവശ്യമില്ല ആവശ്യമില്ല. ആ കുട്ടിയും പറയട്ടെ, ആ കുട്ടിയും മോശം വാക്ക് പറഞ്ഞിട്ടില്ലേ? ഇപ്പം നോറയും പറഞ്ഞിട്ടില്ലേ? അപ്പം നോറയും പറയണ്ടേ? എന്തുകൊണ്ട് നോറ പറയുന്നില്ല? അതാണ് നോറ ഇവിടെ തെറ്റ്, നോറ ഇവിടെ ശ്രീരേഖ തെറ്റാണെന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് നിൽക്കുന്നത്. അപ്പൊ അങ്ങനെ നോറയുടെ ഗെയിം ഇവിടെ പുറത്താക്കിയിട്ടുണ്ട്. ഇനി അടുത്ത നോറയുടെ മൊയിന്ത് ഗെയിം എന്താണെന്ന് കണ്ടറിയാം. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ.